കായിക രംഗത്ത് നിന്ന് നമ്മുടെ ജി ഡി പിയെ പിടിച്ചു നിർത്തുന്ന തരത്തിലേക്ക് വലിയ നിക്ഷേപങ്ങൾ വരികയാണ് എന്നുള്ള വാർത്ത നമ്മൾ ചെയ്തിരുന്നു.
അതെ.
പക്ഷെ ഇതിന് പിന്നാലെ ഞാനിപ്പോൾ കേൾക്കുന്ന കാര്യം എന്ന് പറയുന്നത് വിവാഹമുണ്ടല്ലോ.
ഉം.
വിവാഹം എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും വരുന്നത് ആ വിവാഹം കഴിക്കുന്ന ഗ്രൂമിൻ്റെയും ഒക്കെ വീടുകൾ, അവർക്കുണ്ടാവുന്ന ചെലവ്, കുറച്ച് ജ്വല്ലറിക്കാർ, കുറച്ച് ഹോളുകാർ, പിന്നെ ഇച്ചിരി സദ്യക്കാർ, ദേഹണ്ടത്തിനുള്ളവർ, ഇവരുടെയൊക്കെ കാര്യങ്ങളായിരിക്കും നമുക്ക് മനസ്സിൽ വരിക.
ഉം. അതെ. അതെ. അതെ.
പക്ഷെ അങ്ങനെയല്ല എന്നാണ് പറയുന്നത്. അതായത് ഇത് വലിയൊരു സാമ്പത്തിക നട്ടെല്ല് കൂടിയായിട്ട്, ഇന്ത്യയുടെ സാമ്പത്തിക നട്ടെല്ല് കൂടിയായിട്ട് വരുന്നുണ്ട്.
ഉം.
വലിയൊരു ബിസിനസ് തന്നെയാണ് ഈ വിവാഹം എന്ന് പറയുന്നത് എന്ന് പറയുന്നു.
അതെ.
അപ്പൊ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എൻ്റെ ഓർമ്മയിൽ വിവാഹം എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്ന കുറച്ച് പേരുടെ കാര്യം പറഞ്ഞത്, അതായത് ജ്വല്ലറി, ഇനിയിപ്പോൾ വസ്ത്രങ്ങളുണ്ടാകാം, സദ്യ ഒഴിവാക്കാൻ പറ്റില്ല, എങ്ങനെ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും സദ്യ വേണം, സദ്യ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ളത്, അപ്പോൾ അതുണ്ടാകും.
ഉം. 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 ഉം.
അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. ഇനി പോയ കൂടിപ്പോയാൽ ചിലപ്പോൾ ഓർമ്മ വരുന്നത് നമ്മുടെ ചെരുപ്പ് വാങ്ങുമല്ലോ, അതുകൂടി നമുക്ക് ചേർത്ത് വെച്ച് പറയാം.
ഉം. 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 ഉം.
പക്ഷേ അതിനേക്കാളും വലിയൊരു വിവാഹ സീസ് വിവാഹ സീസണാണിപ്പോൾ.
ഉം.
പക്ഷേ വിവാഹം എന്ന് പറയുന്ന വലിയൊരു ബിസിനസ്സായിട്ട് മാറിയിട്ടുണ്ട്. മാത്രമല്ല പലരും മുതൽ മുടക്കുന്നത് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ജി ഡി പിയെ പോലും പിടിച്ചു നിർത്താവുന്ന തരത്തിലുള്ള വലിയ വലിയ ബിസിനസ്സായി ഇത് മാറിയിരിക്കുന്നു എന്ന് പറയുന്നു.
ഉം. ഉം. ഉം.
എനിക്ക് അറിയേണ്ടത് ഇതെങ്ങനെയാണ്? കായിക രംഗത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അതുപോലെ എനിക്ക് പറഞ്ഞു തരണം, ഇതെങ്ങനെയാണ് ഇത്രയും വലിയൊരു ബിസിനസ്സായിട്ട് മാറുന്നത്?
ഉം. തീർച്ചയായിട്ടും. നേരത്തെ ഏഹ്, തുടക്കത്തിൽ പ്രജിത പറഞ്ഞത് ഈ ചെറിയൊരു ഒരു ഏഹ്, കല്യാണത്തിൻ്റെ ചിട്ടവട്ടങ്ങളെക്കുറിച്ചാണ്, അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള അത് കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്.
അതെ. ഉം.
ഇതൊക്കെ ഈ ഉണ്ടായിരുന്നത് നമ്മളൊരു കോവിഡ് കാലത്തുള്ള കല്യാണത്തിലൊക്കെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. വളരെ ചിലവ് കുറഞ്ഞ, ആ, അധികമൊന്നും ബഹളമൊന്നും ഉണ്ടാക്കാതെ, ആരെയും വിളിക്കാൻ പറ്റില്ലല്ലോ, അത്തരം കല്യാണങ്ങളാണുള്ളത്.
ഉം. അതെ.
അത് കഴിഞ്ഞാൽ ഇതൊരു വലിയ മാമാങ്കമാണ്. വിവാഹം എന്നത് വലിയ മാമാങ്കമാണ്.
ഉം.
നമുക്ക് പല നമ്മളൊക്കെ പലരും കൊച്ചിയിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഇവിടുത്തെ പല ഹോട്ടലുകളിലും വീടുകളിലും ഒക്കെ ആയിട്ട് നമ്മൾ വെന്യൂകളിൽ ഈവൻറ്റുകളൊക്കെ ആയിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ അതിശയിച്ചു പോകുന്നുണ്ട്.
ഉം.
ഇത്രയൊക്കെ വലിയ കല്യാണം ഓരോ ഓരോരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആ, ഒരു സന്തോഷമുള്ള മകൻ്റെയോ മകളുടെയോ കല്യാണം എന്ന് പറയുന്നത് കുടുംബത്തിൻ്റെ സന്തോഷമാണ്.
അതെ.
അപ്പോൾ അത് അവർ ആഘോഷപൂർവ്വം നടത്തുന്നതിൽ തെറ്റൊന്നുമില്ല.
ഉം.
അതിന് ആർഭാടമായി ചെലവഴിക്കുന്നത് തെറ്റോ ശരിയോ എന്നതിൻ്റെ സാമൂഹിക പ്രത്യാഘാതങ്ങളും ഇക്വാലിറ്റികളൊക്കെ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ.
ഉം. ഉം.
പക്ഷെ അത് അവനവൻ്റെ അവനവനുണ്ടാക്കുന്ന കാശ് കൊണ്ടാണ് അവർ ചെയ്യുന്നത്.
ഉം.
പക്ഷെ മറ്റു ചിലർ ഇത് സാമ്പത്തിക ബാധ്യതയിലേക്കൊക്കെ പോകുന്ന ആളുകളുണ്ട്.
ഉം.
മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ അപ്പോഴാണ് ഇത് കുഴപ്പമുണ്ടാക്കുന്നത്, സാമൂഹ്യ ആ, പിന്നെ ഘടനയെ തന്നെ, കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയെ തന്നെ ബാധിക്കുന്ന രീതിയിൽ.
അതെ.
ഇപ്പോൾ നമുക്ക് നമ്മളിതൊക്കെ കേട്ടിട്ടുള്ളത് വലിയ ആഘോഷ കല്യാണങ്ങൾ എന്നൊക്കെ പറയുന്നത് ഈ ആ, ഇത് സമൂഹ വിവാഹം പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യകാലത്ത് കേട്ടിരുന്നത്.
ഉം. അതെ. ഉം.
മംഗളത്തിൻ്റെയൊക്കെ മംഗളം വാരികയുടെയൊക്കെ ആഭിമുഖ്യത്തിലൊക്കെ നടത്തുന്ന കല്യാണങ്ങളില്ലേ, നൂറ് പേരുടെ വിവാഹം.
ഉം.
അന്നത് വലിയ അതിശയകരമായ കാര്യമായിരുന്നു.
ഉം.
വലിയ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആളുകളൊക്കെ ചെയ്യുന്ന കാര്യമാണ്. ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത്, ട്രെയിനർ കൂടിയായിട്ടുള്ള, പ്രമുഖ ട്രെയിനർ കൂടിയായിട്ടുള്ള അനിൽ ബാലചന്ദ്രൻ, അദ്ദേഹം തനിക്ക് കിട്ടുന്ന തുകയിൽ നിന്ന് വലിയൊരു തുക മാറ്റി വെച്ചിട്ട് കോഴിക്കോട്ട് ഇതേപോലെ എത്രയോ എത്രയോ ആളുകളുണ്ട്, ഒരുപാട് ആളുകളുടെ ഒരു സമൂഹ വിവാഹം.
ഉം.
അത് കഴിഞ്ഞോ ഇല്ലയെന്ന് എനിക്കറിയില്ല. അത് ഞാൻ എന്നോട് അത് പറഞ്ഞിരുന്നു, ഇങ്ങനെ ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞിരുന്നു.
ഉം.
ഈ ഈ വരുന്ന സമയത്താണെന്ന് എനിക്ക് ഞാൻ വിചാരിക്കുന്നത്. അതൊക്കെ വളരെ ശ്ലാഘനീയമായിട്ടുള്ള കാര്യമാണെന്ന് ഇപ്പോൾ ഓർക്കുകയാണ്.
ഉം.
എന്തായാലും നമ്മുടെ വിവാഹ സീസണിലേക്ക് പോയാൽ ഇതൊരു ഇന്ത്യയുടെ സാമ്പത്തിക എഞ്ചിനെ വലിയ തോതിൽ സഹായിക്കുന്ന ഒന്നാണെന്നാണ്. എത്രയെന്നറിയോ ഈ സാമ്പത്തിക എഞ്ചിനെ ഇടാനുള്ള, മുന്നോട്ട് നയിക്കാനുള്ള എമൗണ്ട് എത്രയെന്നറിയാമോ?
ഉം. എത്രയാണ്?
ആറ് പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയാണ് നമ്മുടെ നമ്മുടെ വിവാഹ വിവാഹ ഇൻഡസ്ട്രി.
ഇത് വലിയൊരു ഹ്യൂജ് എമൗണ്ട് ആണ്.
ഈ ഇപ്പൊ ഈ പറയുന്ന മൂന്ന് മാസത്തെയാണ്, നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിൽ നടക്കുന്ന വിവാഹങ്ങളെ കുറിച്ചാണ്.
ഉം.
അടുത്ത മൂന്ന് മാസത്തിൽ നാൽപ്പത്തി ആറ് ലക്ഷം വിവാഹങ്ങൾ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഇന്ത്യയിൽ.
നാൽപ്പത്താറ് ലക്ഷം വിവാഹം, ആറര ലക്ഷം അഞ്ച് ലക്ഷം കോടിയുടെ വരും വരുമാനം ഇൻഡസ്ട്രി.
ലക്ഷം ആറ് പോയിന്റ് അഞ്ച് ലക്ഷം കോടി വരുമാനം, ആ ഇൻഡസ്ട്രി അതാണ്. അപ്പം ഈ വിവാഹ സീസൺ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ ഇത്രയും വലിയൊരു മാറ്റമുണ്ടാക്കുമ്പോൾ ഇത് എവിടേക്കാണ്, എന്തൊക്കെയാണ് അതിൻ്റെ അതിൻ്റെ നാൾ വഴികൾ നോക്കിയാൽ നമുക്കത് മനസ്സിലാവും. അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണ്, എത്രത്തോളം വലുതാണ്, ആരൊക്കെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതെന്നാണ്.
ഉം. ഉം.
നമുക്ക് ചുറ്റുമുള്ള സകലമാന പേരും ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്.
ഉം.
അതിൻ്റെ വരുമാനം എല്ലാവർക്കുമായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നു എന്നാണ്.
ഉം.
ഹോട്ടലുകൾ മാസങ്ങൾക്ക് മുമ്പ് ബുക്ക് ചെയ്യപ്പെടണം.
ഉം.
ജ്വല്ലറി സ്റ്റോറുകൾ തിരക്കേറും.
ഉം.
കാറ്ററിംഗുകാർ രാത്രി പകലുകൾ ജോലി ചെയ്യും, മുഴുവൻ സമയം ജോലി ചെയ്യണം.
ഉം.
ആ തയ്യൽക്കാർ രാപ്പകലില്ലാതിരുന്ന് അവർ അധ്വാനിച്ചുകൊണ്ട് സ്റ്റിച്ചിങ് ജോലികൾ ചെയ്യണം.
ഉം. ഉം.
ഫ്ലോറിസ്റ്റുകൾ ഫ്ലോറുകളൊക്കെ റെഡിയാക്കണം. ഫോട്ടോഗ്രാഫർമാർ അവർ തയ്യാറാക്കണം. ക്യാമറകൾ കൃത്യമായിട്ടുള്ള റെഡിയാക്കണം. പുരോഹിതന്മാർ വരെ, അവിടെ നിന്ന് കൊണ്ട് പുരോഹിതന്മാർ വരെ എല്ലാവരും അഡ്വാൻസ് ബുക്കിംഗ് ആണ്. അവർക്ക് വേണ്ടപ്പെട്ട പുരോഹിതന്മാരുടെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ ഈ ഫോട്ടോഗ്രാഫർമാരുടെ കാര്യം എന്നൊക്കെ പറയുന്നത് നല്ല ഫോട്ടോഗ്രാഫർമാരും നല്ല ആൾക്കാരും വേണം.
അതെ.
അപ്പം ഡിമാൻഡുള്ള ആളുകളെ തന്നെ വേണം. ഓ, ആ പുരോഹിതന്റെ കാർമ്മികത്വത്തിലാണ് ഇത് നടന്നതെന്ന് പറയുമ്പോൾ അതിനൊരു ഡിമാൻഡുണ്ട്.
ഉം.
അവർക്കതിന് പൈസയൊക്കെ കൊടുക്കണം. അങ്ങനെ കൊടുക്കുമല്ലോ, അവർക്ക് ശമ്പളം പോലെ പൈസ കൊടുക്കാറുണ്ട്, കാണിക്കായിട്ടോ അല്ലെങ്കിൽ അത് നേർച്ചയായിട്ടൊക്കെ കൊടുക്കാറുണ്ട്, സ്നേഹത്തിന് കൊടുക്കാറുണ്ട്.
ഉം. അതെ അതെ, കൊടുക്കണം. ദക്ഷിണയായിട്ട്. ആ,
അപ്പം ഇങ്ങനെ ഇത് ഒരു കോടിയിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതാണ്, ഒരു കോടിയിലധികം.
ഒരു കോടിയിലധികം.
അപ്പം ഇന്ത്യയുടെ മൂന്നാം പാദത്തിലെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന് ജി ഡി പിക്ക് ഇത് വലിയ കരുത്താണ് നൽകുന്നത്. ഇപ്പൊ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതിന് വരാൻ പോകുന്ന മൂന്നാം പാദം എന്ന് പറയുന്നത് മാർച്ച് വരെയുള്ള മൂന്നാം പാദം വലിയ കരുത്താണ് നൽകുന്നത്.
ഉം.
രണ്ട് മാസത്തിനുള്ളിൽ നടക്കുന്ന നാൽപ്പത്തി ആറ് ലക്ഷം വിവാഹങ്ങളിലൂടെയാണ് ഈ ആറ് പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപ വരാൻ പോകുന്നത്. ഈ വരുന്ന ഒന്ന് രണ്ടോ അല്ലെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ വരും നടക്കുന്ന ആ വിവാഹങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇത്രയും വലിയ പൈസ.
ഉം. ഉം. ഉം.
ഡൽഹിയിൽ മാത്രം ഒന്ന് പോയിന്റ് എട്ട് ലക്ഷം കോടി രൂപയുടെ സംഭാവന നൽകുന്നുണ്ട്.
ഉം.
കോടി രൂപ നമ്മുടെ ജി ഡി പിക്ക് സംഭാവന നൽകുന്നുണ്ട്.
സംഭാവന നൽകുന്നു.
ഇന്ത്യയിൽ ഒരു വർഷം പത്ത് മില്യൺ വിവാഹങ്ങൾ നടക്കുന്നു, ഒരു കോടി വിവാഹങ്ങൾ നടക്കുന്നു. അതിൻ്റെ ആകെ മൂല്യം ഏകദേശം പത്ത് മുതൽ പതിനൊന്ന് ലക്ഷം കോടി രൂപ വരെയാണ്.
ഉം.
അപ്പം വിവാഹ വ്യവസായം എന്ന് പറയുന്ന ഒരു വർഷം നൂറ്റി മുപ്പത് ബില്യൺ ഡോളർ വ്യവസായമാണ് നമുക്ക്. നൂറ്റി മുപ്പത് ബില്യൺ ഡോളറാണ്.
മില്യൺ ഡോളർ. ഞാനിത് ചോദിക്കുമ്പോൾ പോലും സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു കണക്കാണ്.
അതെ അതെ ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ ആയിരം കോടിയല്ല, ഇപ്പോൾ പതിമൂവായിരം കോടി രൂപയുടെ വ്യവസായമാണ്.
അതെ. ഉം.
രണ്ടായിരത്തി മുപ്പതോടെ ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ് ബില്യൺ ഡോളറിലായിട്ട് മാറും. അപ്പം അപ്പോൾ അത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് നമ്മുടെ സാമ്പത്തിക ശക്തിയായിട്ട് മൂന്നാം ശക്തിയായിട്ട് നമ്മൾ മാറും എന്ന് കരുതപ്പെടുന്നത്.
മാറുന്നത്. ഉം.
അപ്പോൾ രണ്ടായിരത്തി മുപ്പതോടെ അതിനേക്കാളും വലിയ കരുത്തോടെ നമ്മുടെ ജി ഡി പി ഉയർന്നു തന്നെ നിൽക്കുമെന്ന് സൂചിപ്പിക്കുകയാണ് ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ് ബില്യൺ ഡോളറിൻ്റെ പിന്നെ ബിസിനസ് എന്ന് പറയുന്നത്.
ഉം.
ഈ സീസൺ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുമ്പ് വിവാഹ സീസൺ നവംബർ മുതൽ ഫെബ്രുവരി ആയിരുന്നു യൂഷ്വലി.
ഉം.
ഇപ്പം ഈ നവംബർ മാസം മുതൽ അടുത്ത ഫെബ്രുവരി വരെയായിരുന്നു.
ഉം.
ഇപ്പോൾ ഇങ്ങനെയില്ല. ഇപ്പോൾ പന്ത്രണ്ട് മാസവും നീണ്ടു നിൽക്കുന്ന സീസണുകളാണ് ഇപ്പോൾ വേണമെങ്കിലും ആണ്.
സീസൺ.
അപ്പം ശീ എന്നാലും തണുപ്പ് കാല സീസണാണ് ഏറ്റവും തിരക്കേറിയ സമയം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ചൂട് കുറവുള്ളത് കൊണ്ട് തന്നെ അവർക്ക് വന്ന് വരാനും പോകാനും ഒക്കെ ആയിട്ട് അസ്വസ്ഥതകളൊക്കെ കുറവായിരിക്കും. ശീതീകരിച്ച മുറികൾ അധികം വേണ്ട, കാലാവസ്ഥ തന്നെ അനുകൂലമായിട്ട് നിൽക്കുമ്പോൾ അതിൽ ഏറ്റവും നമ്പർ വണ്ണായി നിൽക്കുന്ന ഒരു രീതി ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് ആണ്.
ഉം.
ഈ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് എന്ന് പറയുന്നത് ഈ ചൊല നമ്മൾ ഈ വിവാഹങ്ങളിൽ ചെലവഴിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പണം ചെലവഴിക്കുന്നത് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് വെഡ്ഡിങ്ങിന് വേണ്ടിയാണ്.
ആ, ഓക്കെ. പക്ഷെ അത് അവരെല്ലാവരും പുറത്തേക്കല്ലേ പോകുന്നത്?
ആ ഇതുവരെ അങ്ങനെ ആയിരുന്നു. ഈ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് എന്ന് പറയുന്നത് നമുക്കിപ്പം ഇപ്പം പല സ്ഥലങ്ങളിലുണ്ട്.
ഉം.
ഇപ്പം ലേക്ക് കോമ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അതുപോലെ തന്നെ തുർക്കിയിലെ ചില സ്ഥലങ്ങളുണ്ട്.
ഉം.
അങ്ങനെ ഒരുപാട് ഡെസ്റ്റിനേഷനുകളുണ്ട് വെഡ്ഡിങ്ങിന് വേണ്ടി മാത്രമായിട്ടുള്ള, ഫോട്ടോഗ്രാഫിക് മികച്ച അന്തരീക്ഷമുള്ള കാഴ്ചയിലൊക്കെ അതിഗംഭീരമായിട്ടുള്ള സ്ഥലങ്ങൾ, ഇതെല്ലാം നോക്കുകയുണ്ടാവും.
ഉം. ഉം.
അപ്പം ഇത് അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ പ്രത്യേക പ്രകൃതി പോലും അതിന് അനുകൂലമായിട്ട് നിൽക്കുന്ന സ്ഥലങ്ങളായിരിക്കും. ഈ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങുകൾ ഇതുവരെയും പുറത്തായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു ആഹ്വാനം വന്നു, നിങ്ങളൊക്കെ ഈ ഇന്ത്യൻ സമൂഹങ്ങളൊക്കെ ഈ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക്, പുറത്തുള്ള ആളുകൾ അവരുടെ വേറെ സ്ഥലങ്ങളിലേക്ക് പോകുന്നതിന് പകരം ഇത്തരത്തിലുള്ള അസാമാന്യ ഭംഗിയുള്ള ഡെസ്റ്റിനേഷനുകളിൽ നമ്മുടെ ഇന്ത്യയിലുണ്ട്, അവിടേക്ക് നിങ്ങൾ വരണം, നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, അത് നിങ്ങൾ ഉപയോഗിക്കണം.
ഉം.
ആ ആഹ്വാനം ശരിക്കും ആളുകൾ ഏറ്റെടുത്തു. അങ്ങനെ ഇന്ത്യയിലേക്ക് വരുന്ന ഗോവ പോലുള്ള, ഉദയ്പൂർ പോലുള്ള നമ്മുടെ ഹിൽ സ്റ്റേഷനുകളിലേക്ക് പോകുന്ന വിവാഹങ്ങളുടെ സംഘങ്ങളുടെ കുതിച്ചുചാട്ടം പിന്നീടുണ്ടായി. അതാണ് ഒരു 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 പ്രധാനമന്ത്രി ഇത് ആഹ്വാനം ചെയ്യുമ്പോൾ അത് വെറും വാക്കായിട്ട് ആളുകൾ എടുക്കുന്നില്ല എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കുകയാണ്. അപ്പം അത് കാര്യമായി അവരെ എടുത്തുകൊണ്ട് തന്നെ അതിന് വലിയ വളർച്ചയിലേക്ക് കടന്നു. ഇപ്പം ഏകദേശം ഒമ്പത് ശതമാനം വിവാഹങ്ങളും നടക്കുന്നത് ഒരു കോടി രൂപയിൽ അധികമാണ് ബജറ്റ്.
ഉം.
അതായത് ഒരു കോടി വിവാഹം നടക്കുന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ഒമ്പത് ലക്ഷം വിവാഹങ്ങളുടെയും ബജറ്റ് ഒരു കോടി രൂപയിൽ അധികമാണ് എന്ന് കാണുന്നു. ഈ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം ഓർക്കുകയാണ്.
ഉം.
ഞാൻ ഇന്നലെ ഇന്നലെ ഞാൻ പുറത്തു വെച്ചിട്ട് എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടിരുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹം വന്ന് പരിചയപ്പെട്ട് കുറേ, അത്ര അടുപ്പമുള്ള ആളല്ല, പക്ഷെ പരിചയപ്പെട്ട് നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ലോബൻജി, ഞങ്ങളൊരു മീഡിയ എന്ന നിലയ്ക്ക് ഞങ്ങളൊരു കാര്യം ചെയ്യുന്നുണ്ട്.
ഉം.
അതെന്താണ്? ഒരു ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് കുമരകത്ത് വരികയാണ്.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഞങ്ങൾ ഞാനൊരു news നാളത്തേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് news ഡെസ്കിൽ അങ്ങനെ ഒരു news കിടക്കുന്നുണ്ട്.
ഉം. പ്രിപ്പയർ ചെയ്യണം.
അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചപ്പം അദ്ദേഹം പറഞ്ഞു, കോഴിക്കോടുള്ള എൻ ഐ ടിയിൽ പഠിച്ചിരുന്ന ഒരു പയ്യൻ, അവൻ്റെ പേര് മറന്നുപോയി, ഏതോ ഒരു എന്തോ ഒരു ശർമ്മയാണ്.
ഉം. ഉം. ഉം.
അയാൾ വലിയൊരു സാമ്പത്തിക സ്ഥാപനത്തിലാണ് സിംഗപ്പൂരിൽ ജോലി ചെയ്യുന്നത്.
ഉം.
അയാൾ അവിടെയുള്ള പെൺകുട്ടിയായിട്ട് വിവാഹമാണ്. ആ പെൺകുട്ടിയുടെ പിന്നെ ബന്ധുക്കൾ എന്ന് പറയുന്നത് വലിയ ഉന്നതരായിട്ടുള്ള ആൾക്കാരാണ്. അവർ അവിടുത്തെ പിന്നെ മിനിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്. ഈ ഇതിലേക്ക് അൻപതോളം വലിയ ഒരു സംഘം വരുന്നുണ്ട്. അതെല്ലാവരും മിനിസ്റ്റർമാരും അടങ്ങുന്ന വലിയ സംഘമാണ്. സിംഗപ്പൂരിൽ നിന്ന് ഒരുപക്ഷെ ഇത്രയും വലിയൊരു സംഘം അടുത്തൊന്നും ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവില്ല.
ഉം.
അപ്പോൾ അത് കുമരകത്താണ് ഈ മാസം.
ഓ.
അപ്പം നമ്മുടെ ടൂറിസം മിനിസ്റ്ററെ അടക്കം അവർ ക്ഷണിച്ചിട്ടുണ്ട്. ആ ക്ഷണക്കത്തൊക്കെ എനിക്ക് അയച്ചു തന്നു, മിനിസ്റ്റർക്ക് അയച്ച ക്ഷണക്കത്തൊക്കെ.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു അതിന് വേണ്ടിയിട്ട് സപ്പോർട്ടുകളൊക്കെ ചെയ്തു തരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. വലിയ കൗതുകം എനിക്കത് കേട്ടപ്പോൾ ഇപ്പം ഞാനത് ഓർക്കുകയാണ്.
ഉം.
എന്തായാലും അവർക്ക് ആ ആ വധു വധുവിനും വരനും നമ്മൾ ഇപ്പോഴേ തന്നെ വിവാഹ ആശംസകൾ നേരാം.
ആശംസകൾ.
അപ്പോൾ അങ്ങനെയുള്ള ഇത്തരത്തിലുള്ള ഒരു വലിയ വളർച്ച നേടുമ്പോൾ ഈ പണം തേടുന്ന ഈ വ്യവസായത്തിൻ്റെ അതിനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്താൽ അത് എങ്ങോട്ടൊക്കെയാണ്, എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് വരുമാനം ലഭിക്കുന്നത് നോക്കാം. ജ്വല്ലറി, വസ്ത്രങ്ങൾ, അതിനകത്ത് സാരികളൊക്കെ വേറെ സെപ്പറേറ്റ് ആണ്.
ഉം. ഉം.
എല്ലാം കാഞ്ചീപുരം പോലുള്ള വലിയ വലിയ സാരികളൊക്കെ ഉണ്ട്, വില കൂടിയ.
അതെ. ഉം.
കാറ്ററിംഗ്, അലങ്കാര പുഷ്പങ്ങൾ, ഹോട്ടലുകൾ, വെന്യൂസ്, ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, ഗതാഗതം, ട്രാൻസ്പോർട്ടിങ്, ലോജിസ്റ്റിക്സ്, സാധനങ്ങൾ കൊണ്ടുപോകാൻ വരു വരികയും ചെയ്യണ്ടേ.
ഉം.
ക്ഷണക്കത്ത് അച്ചടിക്കുന്ന കാര്യങ്ങൾ, അവർക്കുള്ള സമ്മാനങ്ങൾ, വിളിക്കാൻ പോകുമ്പോൾ സമ്മാനങ്ങൾ, അല്ലാതെ ഗസ്റ്റുകൾ വരുമ്പോൾ കൊടുക്കേണ്ട സമ്മാനങ്ങൾ, മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ, അതിൻ്റെ മ്യൂസിക് പാർട്ടികൾ, സിംഗേഴ്സ്, എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ പടക്കങ്ങൾ, പിന്നെ വേറെ എന്താണ് മറ്റേ ഇതില്ലേ, മറ്റേ സൗണ്ട് സൗണ്ട് സിസ്റ്റം, ഇതൊക്കെ വലുതല്ലേ.
ഉം.
ഈ മ്യൂസിക് വരുമ്പോൾ അതിൻ്റെ എല്ലാം പുറമെ ലൈറ്റ്സ്, ലൈറ്റ് ആൻഡ് സൗണ്ടുകൾ ഒക്കെ ഉണ്ട്.
അതെ. ഉം.
ഇതിന് കൂടുതൽ പുതിയൊരു പടക്കങ്ങൾ ഒക്കെ വന്നിട്ടുണ്ട്. ഇതിന് കൂടെ പുതിയൊരു സാധനം കൂടെ വന്നിട്ടുണ്ട്.
ഉം.
അത്ര പുതിയതല്ല, പക്ഷെ കോമൺ ആയി ഇപ്പം ഡ്രോണുകൾ.
ആ, ഓക്കെ.
അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ശബ്ദമുണ്ടാക്കി വണ്ടിനെ പോലെ പറന്ന് നടക്കുന്ന ഡ്രോണുകൾ, അത് ആകാശക്കാഴ്ചകൾ നിറച്ച് നമ്മളെ എല്ലാ മുഖങ്ങളും ഒപ്പിയെടുത്ത് അത് വലിയൊരു സാധനം.
ശരിയാണ്.
ഒരു ഡ്രോണൊക്കെ പണ്ടൊരു ആ ഒരു എന്താ പറയുക ഒരു ആർഭാടമായിരുന്നെങ്കിൽ ഇന്ന് ഡ്രോണുകളുടെ ബഹളമാണ് ശരിക്കും പറഞ്ഞാൽ. പെർമിഷൻ എടുത്തിട്ട് വേണം അതൊക്കെ ചെയ്യാൻ.
ഉം.
അപ്പോൾ തൊഴിലവസരങ്ങൾ എത്രയാ? ഒരു കോടി തൊഴിലവസരങ്ങളാണ് ഇപ്പോൾ ഈ വരാൻ പോകുന്ന സീസണിൽ. ഒരു കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നു.
ഉം.
താൽക്കാലിക ജോലിക്കാർ, പാർട്ട് ടൈം ജീവനക്കാർ, ഫ്രീലാൻസ് തൊഴിലാളികൾ, കാറ്ററിംഗ് ആൾക്കാർ, ഷെഫുകൾ, ഫ്ലോറിസ്റ്റുകൾ, ലൈറ്റ് ആൻഡ് സൗണ്ട്സ് ക്രൂ, തയ്യൽക്കാർ, ഫാഷൻ ഡിസൈനർമാർ, ഈ വെന്യൂ നടക്കുന്ന വേദിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ജീവനക്കാർ, സപ്ലൈ ചെയ്യുന്ന ആൾക്കാർ, ആൺകുട്ടികളും പെൺകുട്ടികളും സ്വീകരിക്കാനുള്ളവർ, ഇങ്ങനെ ബൊക്കെ പിടിച്ച് നിൽക്കുന്നവർ, എന്തെല്ലാം ആൾക്കാരെ, ബ്യൂട്ടീഷ്യന്മാർ, ഫോട്ടോഗ്രാഫർമാർ, ഏറ്റവും പ്രധാനമായി പണ്ഡിറ്റുകൾ വരെ, പുരോഹിതന്മാർ വരെ ബുക്ക് ചെയ്യേണ്ട ആളുകൾ, നമ്മുടെ ഈ ഇവിടെ നിൽക്കുന്ന ഈ ഈ ജോലി ചെയ്യുന്ന കാർമ്മികർ വരെ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
ഉം. പുരോഹിതന്മാർ.
ഇപ്പോൾ ആ കാർമ്മികരുടെ കാര്യത്തിൽ ആ പുരോഹിതന്മാർ പോലും വെയിറ്റിംഗ് ലിസ്റ്റിലാണെന്ന് പറയുന്നത്.
ഓ.
ഒരാൾക്ക് പോരാ മറ്റേ ആൾ, അവർ അവർ ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരും, അത്ര തിരക്കാണ് അവർക്ക്.
ഉം.
നമ്മൾ വെയിറ്റിംഗ് ലിസ്റ്റായിരിക്കും, ചിലപ്പോൾ അവരെ നമ്മൾ പകരം ഒരാളെ കിട്ടിയില്ലെങ്കിൽ വേറെ ആളെ നമ്മൾ വെയിറ്റിംഗ് ലിസ്റ്റ് വെക്കേണ്ടി വരും. അപ്പോൾ കാത്തു നിൽക്കുകയാണ്. അപ്പം വിവാഹ പർച്ചേസുകളിൽ എഴുപത് ശതമാനത്തിലധികം ഇപ്പോൾ ഇന്ത്യയിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾക്കാണ്.
ഉം.
അതൊരു നല്ല ഇതായിട്ടാണ് കാണുന്നത്.
ഉം.
വോക്കൽ ഫോർ ലോക്കൽ വെഡ്ഡിങ്, പ്രാദേശിക ഉൽപ്പാദനത്തിനായി ശബ്ദമുയർത്തുന്ന വിവാഹങ്ങൾ എന്ന സ്ലോഗനോട് കൂടിയാണ്.
ഉം.
അതാണ് ആ സ്ലോഗൻ എന്ന് പറയുന്നത്. അതൊരു പ്രവണതയായി മാറിക്കഴിഞ്ഞു, വോക്കൽ ഫോർ ലോക്കൽ വെഡ്ഡിങ് എന്ന് പറയുന്നത്. ടെക്സ്റ്റൈൽ നെയ്ത്തുകാർ, ആഭരണ കരകൗശല വിദഗ്ധർ, പരമ്പരാഗത കരകൗശല തൊഴിലാളികൾ, അവരുടെയൊക്കെ ബിസിനസ് വർദ്ധിക്കുകയാണ്.
ഉം. ഉം.
നല്ല ഡിമാൻഡുണ്ട് അവർക്ക്. അതിനിടയ്ക്ക് ഈ പുറമേ നിന്ന് വരുന്ന അതിഥികളുണ്ട്.
ഉം.
ഗസ്റ്റ് ലിസ്റ്റ് എക്കോണമി എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ അവർ വരുമ്പോൾ വലിയൊരു വരുമാന മാർഗ്ഗം. അവർ ഈ വലിയ വില കൂടിയ സമ്മാനങ്ങളൊക്കെ ഇവിടെ വന്ന് ജ്വല്ലറിയിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ വാങ്ങിച്ച് ആളുകൾക്ക് കൊടുക്കും.
ഉം. ഉം.
അപ്പം സാരികളായിട്ടും ഒക്കെ ആയിട്ട് അതിഥികൾ ഈ വധുവിനും വര വരനും കൊടുക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ശരാശരി ഒരു കല്യാണത്തിൻ്റെ ശരാശരി ഓരോ ഓർഡറിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് കണക്കാക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ നമുക്കതിനെ ഇൻറ്റു കണക്ക് കൂട്ടിയാൽ എത്ര എത്ര ഓർഡർ ഉണ്ടാവും, ഒരു വിവാഹത്തിന് എന്തെല്ലാം കാര്യങ്ങളുണ്ടാകുമെന്ന് ആലോചിച്ചാൽ മതി.
ഉം.
അപ്പോൾ ഇത് വെറും വിവാഹം ആഘോഷം മാത്രമല്ല, ഇന്ത്യയിൽ നമ്മുടെ ജി ഡി പിക്ക് ഇത് പകരുന്ന കരുത്ത് എന്ന് പറയുന്നത് ചില്ലറയല്ല. എന്തായാലും ഇതൊരു വലിയ ആറ് ലക്ഷം ആറര ലക്ഷം കോടി രൂപയുടെ വലിയ ഒരു നമ്മളെ എഞ്ചിനെ, സാമ്പത്തിക എഞ്ചിനെ ഇങ്ങനെ അതിദ്രുതം മുന്നോട്ട് നയിക്കുന്ന കല്യാണം. നമ്മൾ ഈ മാസവും അടുത്ത മാസവുമായിട്ട് നമ്മളും ഒട്ടനവധി ഇത്തരത്തിലുള്ള കല്യാണങ്ങളിലൊക്കെ പങ്കെടുക്കാൻ പോവുകയാണ്. ഇനി ഈ കല്യാണങ്ങളിലൊക്കെ നമ്മൾ പങ്കെടുക്കാൻ പോകുമ്പോൾ നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊക്കെ അവിടെ ചെല്ലുമ്പോൾ ഈ ഇൻഡസ്ട്രി വലിയൊരു ഇൻഡസ്ട്രിയാണെന്നും എന്തിനാ ഇങ്ങനെ വെറുതെ ആർഭാടം കാണിക്കുന്നതെന്നൊക്കെ പറയും. നമ്മൾ ആലോചിക്കും, സ്വാഭാവികമായിട്ട് ആലോചിക്കും.
ഉം. ഉം.
ആർഭാടം കാണിക്കേണ്ടതില്ല, അനാവശ്യമായ ആർഭാടം കാണിക്കേണ്ടതില്ല. പക്ഷെ അതുകൊണ്ട് ഒരുപാട് ആളുകൾ ജീവിക്കുന്നുണ്ട്.
അതെ.
അതുകൂടി ഒന്ന് നമുക്ക് അറിയുന്നത് നല്ലതാണ്. നമ്മുടെ ജി ഡി പിക്ക് ഇത് നൽകുന്ന സംഭാവനയും വലുതാണ്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.